ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ.
അമ്മാ ബഅദ്. അൽ അദ്വമു മുത്തുനബിയുടെ മറ്റൊരു നാമമാണ്.
അദ്വമു മറ്റൊരു നാമം, നിത്യമായവർ എന്നാണ്
നിത്യമായവർ എന്നാണ് അതിൻ്റെ അർത്ഥം. ഏറ്റവും നിത്യമായവർ.
ഏറ്റവും നിത്യമായ.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹത്വങ്ങളും അവിടുത്തെ ശ്രേഷ്ഠതകളും ഒരിക്കലും നിലച്ചു പോവില്ല.
ഹബീബായ മുത്തുനബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ മഹത്വങ്ങളും അവിടുത്തെ ശ്രേഷ്ഠതകളും പോവില്ല.
നിത്യമായി അനുസ്യൂതമായി അത് തുടരും അന്ത്യനാൾ വരെ.
നിത്യമായി അനുസ്യൂതമായി അത് തുടരും. അന്ത്യനാൾ വരെ ഇനിയൊരു പ്രവാചകൻ വരൂല നബിക്ക് ശേഷം.
ഇനിയൊരു പ്രവാചകൻ വരൂല്ല മുത്തുനബിക്ക് ശേഷം. അവിടുത്തെ ശരീഅത്ത് നിത്യമാണ്, അവസാനിക്കൂല, അന്ത്യനാൾ വരെ അത് തുടരും.
അവിടുത്തെ ശരീരം നിത്യമാണ്, അവസാനിക്കൂല, അത് തുടരും.
അതുപോലെ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവായി അമലുകൾ ചെയ്യാറുണ്ട്.
അതുപോലെ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പതിവായി അമലുകൾ ചെയ്യാറുണ്ട്, അത് പതിവാക്കും.
ചെയ്യുന്നത് പതിവാക്കും. അഫ്ളലുൽ അമാലി ഇലല്ലാഹി അദ്വമുഹ, അള്ളാഹുവിലേക്ക് ഏറ്റവും ഇഷ്ടമുള്ള അമല് അത് നിത്യമായി ചെയ്യുന്നതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ടല്ലോ.
അമാലി ഇലല്ലാഹി അദ്വമുഹ, ഇഷ്ടമുള്ള അമല് അത് നിത്യമായി ചെയ്യുന്നതാണെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ടല്ലോ.
ആ രൂപത്തിൽ ഏറ്റവും നിത്യമായവർ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന് തലങ്ങളിൽ നമുക്കതിനെ പരിശോധിക്കാം.
ആ രൂപത്തിൽ ഏറ്റവും നിത്യമായവർ എന്ന് പറയുമ്പോൾ രണ്ട് മൂന്ന്
അതാണ് നമ്മൾ പറഞ്ഞത്.
നമ്മൾ പറഞ്ഞത്.
ഏറ്റവും നിത്യമായവർ, നിത്യമായി നന്മ ചെയ്യുന്നവർ, നിത്യമായി ശ്രേഷ്ഠതയുള്ളവർ, നിത്യമായി പോരിശയുള്ളവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
ഏറ്റവും നിത്യമായ, നിത്യമായി നന്മ ചെയ്യുന്നവർ, നിത്യമായി ശ്രദ്ധയുള്ളവർ, നിത്യമായി രക്ഷയുള്ളവർ സല്ലല്ലാഹു അലൈഹി വസല്ലം.
അള്ളാഹു അതൊക്കെ മനസ്സിലാക്കാൻ നമുക്ക് തൗഫീഖ് നൽകട്ടെ.
അല്ലാഹു മനസ്സിലാക്കാൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
ആമീൻ.